കലങ്ങി പോവല്ലോ.
ആ സൈഡും കൂടെ ഒന്ന് തേച്ച് കഴുകടാ.
വരാലി ചത്ത്.
ഇവിടെ ഒരു ഒരു ഇതിരിപ്പുണ്ടടാ. ഡാ മണിക്കൂട്ട കൈയിടുണ്ട്. ചെറിയൊരു ചൂല് പോലൊരു സാധനം ഇരിപ്പുണ്ട്.
കമ്പുണ്ടല്ലോ. കഷ്ടമുണ്ട്. കഷ്ടമൊന്നുമല്ല, നീ വെള്ളം പറ്റി കഴിഞ്ഞ് ഉടച്ചത്. ആ സൈഡിലോട്ട് കലങ്ങി പോവല്ലോ.
ഈ സൈഡിലോട്ട്
ആ സൈഡും കൂടെ ഒന്ന് തേച്ച് കഴുകടാ.
അച്ചോ, വരാലി ചത്ത്.
ആ അതിനകത്ത് ആ നിന്റെ കയ്യിലിരിക്കുന്ന വലയിട്, വല വല ചുറ്റി
മീൻ പെട്ടിരിക്കുക, മീൻ
കണ്ണൻ മീനെ രക്ഷിക്കാണ്.
കുത്ത്.
പെയ്യെ പെയ്യെ തെള്ളു. ആ തെള്ളു, പെയ്യെ തെള്ളു. ആ തെള്ളു. ആ വന്നു.
അങ്ങോട്ട് വലി.
അങ്ങോട്ട് കമ്പ് വരുന്നില്ലെന്ന്. അങ്ങോട്ട് കേട്ടു കേട്ടെ.
ഞാൻ മണ്ട ഇവിടെ വെള്ളം പോലില്ല.
കമ്പടി
ഞാൻ ആയിക്കോട്ടെ, ഇങ്ങനെ ഒരാൾ ഇങ്ങോട്ട് ഓടിക്കല്ലേ.
ദേഹം മൊത്തം കൊണ്ടാ.
ഇല്ല, അത് കുഴപ്പമൊന്നുമില്ല.
എടാ വെള്ളം എടുത്തിട്ട് പറ്റി കണ്ടപ്പോ ഇങ്ങനെ കിടക്കണം ഒരു മണിക്കൂർ.
ആ ഓസറാ പോയി.
അപ്പൊ പോയിട്ട് എനിക്കൊന്നും വയ്യ. കണ്ണ പോയി എല്ലാം ചെയ്യണം ചേട്ടാ, എനിക്ക് കുത്താൻ അറിയത്തില്ല കേട്ടോ. ഓ.
നീ ആ ഓസ് നിവർത്താ അവിടെ നിന്ന് ഇങ്ങോട്ട്.
ആ, നീ ചേട്ടാ പോയി എന്തായാലും പോണമല്ലോ ആളെ.
നടന്നു പോകുന്നുണ്ടോ ഇല്ലയോ?
ചേട്ടാ ഒന്ന് പോവേട്ടാ, വയ്യേട്ടാ. ആ മീൻ കയറി പോന്ന് വള്ളത്തിയോ.
അതും കയറി അതിന്റെ ഇടയ്ക്ക് ഇരിക്കും ഇനി.
ഒരു വള്ളത്തിൽ കിടപ്പുണ്ട്.
പോയി പറയണ പോയി
എന്താ ചാടുന്നു? ഇതിനെ പിടിച്ച് ഇതിനകത്തോട്ടിട്ട്.
പിന്നെ അതിന്റെ അകത്തിട്ട് ചവിട്ടിക്കൊല്ലില്ല.
ഞാൻ എന്തായാലും
തുണി വല്ലതും എടുത്ത്.
ഡൈ കൊട്ട എടുത്ത് മാറും സൈഡ്.
ഞാൻ വള്ളത്തിയൊക്കെ ഉണ്ട്.
വെള്ളത്തിനൊന്നും എടുത്തിട്ടുണ്ടോ?
അതിന്റെ അകത്ത് കായലിന്റെ വെള്ളമുണ്ട്, കായലിന്റെ വെള്ളം.
മീനൊന്നും മാറ്റണല്ലേ?
നിന്റെ അടുത്ത് വല്ലതും പറഞ്ഞു മണ്ടത്തിന്.
ഈ ഞാനല്ലേ
ഡാ ഈ ബക്കറ്റിലോട്ട് ഒഴി.
ഏ
ആ ബക്കറ്റ് ഇത് താഴെ കിടന്നു.
ഞാൻ ഈ ബക്കറ്റ് എടുത്തല്ലോ. എന്നാ വെള്ളം എടുത്തല്ലോ.
അലിഗേറ്റർ വെച്ച് നോക്കണ്ട.
ഞാൻ തേച്ചുറാ ഇട്ട്
തേക്കുമായിരുന്നു, തേക്കുമായിരുന്നു.
ഞാൻ ഒത്തിരി അഴുക്കായിട്ടോ. ഞാൻ ഒരു കരിമീൻ വെളുത്തുപോയി.
എടുത്ത്
ഞാൻ അലിഗേറ്റർ മൂടി,
വെള്ളം കുറഞ്ഞു ഇപ്പൊ
അലിഗേറ്റർ മൂടിയെന്ന്
മാറ്റി അതിന്
ഉം അവിടെ കിട്ടോ, അവിടെ കിട്ടോ, കണക്കണ്ട കണക്കണ്ട.
അങ്ങനെ ഇതുകൊണ്ട് ആരാധന കിട്ടു കൊടുക്കട്ടെ.
വേണ്ട, അതിന് തിന്നത്തില്ലത്.
ഞാൻ നീ എടുത്തടാ, ചിന്നത് മീനുണ്ടോ?
കിളി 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 കിളി.
ദാ പൂളവൻ കേറിപ്പോയി.
എത്ര
കഴിയൂടാ, അത് വെള്ളത്തിന് പവർ ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് വരാത്തത്.
കീഴ്
അപ്പു എന്നിട്ട് ഈ ഇതിനകത്ത് ഇറങ്ങിയിട്ട് ഈ വെള്ളം ഒന്ന് ഒഴിച്ചു നോക്കിയോടെ. ഇവിടെ താഴെ
തന്റെ കാലിൽ തേച്ചു പോയാണ്.
അത് കുഴപ്പമില്ല.
ഞാൻ വഴികൂട്ടി ഇങ്ങോട്ട് ആഞ്ഞു വെള്ളം അടിച്ചാ
ഇതെറാ ചകരി ഇടറാ അപ്പു.
ആ വല ഇട്, വല വല.
വല എന്നടാ കണ്ണ.
ഇത്രയും വലുതായിട്ടാ ഈ അലിഗേറ്റർ.
ആ
മാറ്റി വിട്ടാളത് അങ്ങോട്ട്.
പൂളവൻ അതിൻ്റെ അകത്ത് ഇരിക്കുന്നു.
പൂളവൻ അതിനകത്ത് കുടുങ്ങി കേട്ടാ.
വേണ്ട പുള്ളോ മോളെ. അലിഗേറ്ററിന്റെ ചെറുതിന്റെ അടി ഇരിക്കുന്നു.
ആ വീണ്ടും കേറിപ്പോയി.
അതില്ല
അത് നല്ല വെള്ളം ഓഫാക്കി കേട്ടോ.
പൂളായിട്ട് ഈ കിളി കയറിപ്പോയി. ഇല്ലില്ല, അവനില്ല.
വന്നാ
വല വെച്ച് കഴിയുന്നടാ ഇതിന്.
നീ പോസ്റ്റിന് എന്തുകൊണ്ട് വെള്ളമാണ്
ഇവിടെ
തലയടിച്ചാൻ പൊളിക്കുമ്പോ
ചേട്ടാ മാറി, ഞാൻ നേരത്തെ വെള്ളം വീണു.
ഇതിനെ അങ്ങോട്ടാണ് വാലിനൊരു അടി കിട്ടിയാ മതി, ചത്തു.
അത്
ഡാ നീ കൊല്ലൂടാ അതിന്. ഇത്ര നാള് നിന്ന് വളർന്നു വന്ന സാധനം അത്.
ആ സൈഡ് വെക്ക പൂച്ചോടു, സൈഡ് വെക്കോ.
ഇവിടെ കേൾക്കാം. ആ മണ്ണൊക്കെ അങ്ങ് ഒഴുക്കി വിടണം.
ഞാൻ ഇന്നലെ ഒരു ചാട്ടം ചാടി.
വെള്ളത്തിന് മണം ഉണ്ടായിരുന്നടാ നീമാര് വന്നപ്പോ.
ഇല്ല,
അമ്മ പറഞ്ഞു വെള്ളത്തിന് മണമുണ്ടോ,
അത് ചീന മണമല്ലായിരുന്നു, വാലിന്റെ മണമുണ്ട്, ചീന വാലിന്റെ മണമുണ്ട്.
ചീഞ്ഞ മണമെന്നാ പറഞ്ഞു.
അത് വാലിനകത്തൊരു കൊമ്പുണ്ട് കേട്ടോ, അതിന്റെ ഒരു കൈ കൊണ്ട് അത് മുള്ളു പോലെ എന്തോ.
പിടിക്കരുത് അതൊക്കെ, തള്ളി മറിക്കുന്നു.
ആ വാലിന്റെ അറ്റത്ത് തട്ടിയാണ്. ആ വായി
തട്ടി ഇവിടെ ഇവിടെ കൊമ്പുകളില്ലേ എന്തോ നോക്കി ഇങ്ങനൊക്കെ ഇങ്ങനെ.
ഇവിടെ
ചേട്ടാ അതിവിടെ മയിൽപ്പീലിയുടെ തണ്ടിന്റെ സാധനം പോലെ ഇരിക്കുന്നത്.
എന്റെ കൈ കൊണ്ട് മൂർച്ചയുള്ളത്.
ഞാൻ പോണു, ഞാൻ പോണു.
ചേട്ടങ്ങളെന്നെ തെള്ളി വിടല്ലേ?
ഞാൻ ഡൽഹി അത് വിട്ടതല്ല.
അതിന്റെ ഹോളായിരുന്നു.
തടിയുള്ള
അപ്പൊ ആ സൈഡിലത്തെ ഇതെല്ലാം കളഞ്ഞോടാ, സൈഡിലത്തെ കളർ പോലെ കാണുന്നുണ്ടോ?
ഏ ഞാൻ ഇവന്മാര് മീൻ മൊത്തം അത് കുടുങ്ങി കിടക്കുന്ന കേട്ടോ.
ഏനത്?
ഒരു കാര്യം
ഞാൻ നീ മാതിരി വെള്ളത്തിൽ കൈയിട്ടാ
ആ
ഞാൻ
എന്നെ ചവിട്ടിയാ വെള്ളത്തിൽ എന്റെ കൂടെ പിന്നെ കിടന്നു.
അങ്ങനെ മോനെയാ നിർത്തി കളയും.
അങ്ങനെ കിടക്കട്ടെ, ഞാൻ മാറും.
അതങ്ങനെ കിടക്കട്ടെ, അതങ്ങനെ കിടക്കട്ടെ, പിന്നെ നമുക്ക് എടുക്കാം.
അത് ഇതിലോട്ട് വന്നോ
ഇല്ല ഇല്ല, അത് പിന്നെ എടുക്കാം, പിന്നെ എടുക്കാം, അവിടെ ഇരിക്കട്ടെ. അത്
അതൊന്ന് ഒന്ന് തപ്പി പിടിച്ചിട്ട്
ചേട്ടാ, ചൂല് വെച്ച് ഇങ്ങനെ ആക്കി.
എന്നെ
ഒന്ന് തപ്പി പിടിച്ചിട്ട്
അടയ്ക്കരുത് കേട്ടോ, അടച്ച് ചത്തുവോ മീൻ കേട്ടടാ.
തിരിച്ചിറങ്ങിയോ?
ഇല്ല ഇല്ല,
ഇല്ല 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 ഇല്ല.
ചേട്ടാ അതിന്റെ ഇടയ്ക്ക് കുടുങ്ങിയിരിക്കുന്ന.
ആ വരുന്നു വരുന്നു, നീ പിടി പിടി, നീ അങ്ങനെ തപ്പി പിടിച്ചേ. എന്റെ കാലെനിക്ക് കണ്ടോ?
ആ വന്നു വന്നു വന്നു.
ആ
ആ
അങ്ങനെ വന്നു.
അതിനെ പിടി, അതിനെ
വന്നു വന്നു, അതിനെ എടുത്ത് മാറ്റിടാ. പോ,
ദേ പോയി,
അതിനകത്ത് വീണ്ടും കേറി.
അടച്ചുപിടി അടച്ചുപിടി.
ദേ വന്നു. അപ്പൊ അതിനെ എടുത്താ
ഉം കിട്ടിടാ, വന്നു വന്നു, കൈ എടുത്തു.
കുഴപ്പമില്ല. ഇവിടെ കണ്ടോ പാല് പോത്തുണ്ട്.
കുറച്ചുകൂടെ കുഴപ്പമൊന്നുമില്ല, ആ ഒരു കളർ പോകാത്ത. ചാടൂടാ, അടച്ചുടാ.
അത് ഇതുണ്ട് ഇവിടെ രണ്ടെടുത്ത് മുറിഞ്ഞ്
നീ വിട്ട നീ അത് ഇട ചാടിപ്പോവും.
എവിടെ?
മുറിഞ്ഞുണ്ടാ വീട്.
ഇതിനെക്കാട്ട് നീക്കട്ടെ.
അടച്ചിട്ട് അടച്ചു.
വേണ്ട വേണ്ട വേണ്ട, ഒന്നും വേണ്ട.
എടാ അവസരം എടുത്ത് ഇതൊക്കെ കാര്യം വെച്ചോ.
നല്ലപോലെ ഒന്ന് മേളൊക്കെ ഒന്ന് കഴുകിയിട്ട്
എന്നാ വല്ലേന്നാ തേക്കത്തി.
ബംഗാളികളെ എന്താണ് കാരണം ബംഗാളി
ഇത്ര ഉള്ള കേട്ടോ.
വലിച്ചോ, കുറച്ചുകൂടെ വരും.
ആ മഗ്ഗിന്റെ അകത്ത് വെള്ളം വെള്ളം വേണം.
ഓഫ് ചെയ്തോ?
വെള്ളം വാലിനടിയുള്ളൂ, അത് വാലിനടി കൊണ്ട് തന്നെ വെള്ളം.
ഇത്രയും വലുതായല്ലേ ഏട്ടാ ഇത്? ഓ ഇത് റീച്ച് കിട്ടും.
വന്നു.
അവന്റെ തീരത്ത് വെള്ളം ഒഴിച്ചില്ല, ചാടി വന്നു.
എന്നാ വെള്ളം
കുറച്ച് മുമ്പ് ഇവിടെ നിൽക്കരുത്.
ഞങ്ങളെ ഫോൺ മാറ്റി വെച്ച് എനിക്കത് മാറാട്ടോ അടി കൊള്ളാം.
നീക്കിയിടാ.
അണ്ണ ഒരു കാര്യം ചെയ്താ പോയിട്ട് അങ്ങനെ എടുക്കല്ല, അതിന് മാത്രം എടുക്കല്ലേ.
നിങ്ങളുടെ വീഡിയോ ഒക്കെ ഉണ്ട്. ഓഫാക്കി.
എന്താ?